തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ജില്ലയിൽ യു ഡി എഫിന് നേട്ടം. തച്ചമ്പാറയിൽ L D F sitting seat U D F പിടിച്ചെടുത്തു. എൽ ഡി എഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമായി.
യു ഡി എഫ് സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? യു ഡി എഫിന്റെ തേരോട്ടം.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കോഴിയോട് സീറ്റാണ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തത്. ഇതോടെ പതിനഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ട് സീറ്റായി. ഇതോടെ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫിന്റെ അലി തെക്കേതാണ് ഇരുപത്തെട്ട് വോട്ടിന് എൽ ഡി എഫിലെ ചാണ്ടി തുണ്ടുമണ്ണിലിനെ തോൽപ്പിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി രവീന്ദ്രൻ ഇവിടെ മൂന്നാമതായി.
നാലാം വാർഡിലെ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേലിൽ, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റ് ഇടതുപക്ഷത്തിനും ആറ് സീറ്റ് യു ഡി എഫിനും കിട്ടിയതാണ്. അപ്പോൾ മഹാഭൂരിപക്ഷത്തിൽ അന്ന് അവരെ കയറ്റി. അവരുടെ തമ്മിൽ തല്ലും കൊള്ളരുതായ്മയും ജനങ്ങളുടെ ഇടയിലുള്ള അവരുടെ അവരെ സ്വ- സ്വന്തം ധൂർത്തടിക്കലും എല്ലാം അതിന്റെ ഒരു പരാജയമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. നാലാം വാർഡിലെ ജനങ്ങളുടെ ഏഹ്, പ്രശ്നങ്ങളായാലും ഞാൻ ഇന്നു മുതൽ ആ, ഇ- ഇരുപത്തിയെട്ട് വോട്ടിന് ജയിച്ച ഈ ഞാൻ ഇരുപത്തി ഏഹ്, വരുന്ന തെരഞ്ഞെടുപ്പ് ഏഹ്, തിരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയായി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം എന്ന് വിശ്വസിക്കുന്നു.
സി പി ഐ അംഗം ജോർജ് തച്ചമ്പാറ ബി ജെ പിയിലേക്ക് പോയതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ചാലിശ്ശേരി പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുജിത നൂറ്റിനാല് വോട്ടുകൾക്ക് വിജയിച്ച് സീറ്റ് നിലനിർത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് ഇരു മുന്നണികൾക്കും ഏഴ് വീതം സീറ്റുകളായിരുന്നെങ്കിലും നറുക്കെടുപ്പിലൂടെ യു ഡി എഫിനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചത്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് സുരക്ഷിതമായി. കൊടുവായൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ കൊളോട്ട് വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. എൽ ഡി എഫിലെ എ മുരളീധരൻ നൂറ്റിയെട്ട് വോട്ടുകൾക്കാണ് ഇവിടെ നിന്നും വിജയിച്ചത്. വാളയാറിൽ വൻ കുഴൽപ്പണവേട്ട. രേഖകളില്ലാതെ കാറിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഒരു കോടിയോളം രൂപ പോലീസ് പിടിച്ചെടുത്തു. കിഴക്കഞ്ചേരി സ്വദേശികളായ പ്രസാദ് സി നായർ, പ്രശാന്ത് എന്നിവരാണ് പണവുമായി പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് വാളയാർ പോലീസും പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന പണം പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കർണാടക രജിസ്ട്രേഷനുള്ള ആഡംബര കാറിലാണ് പണം കൊണ്ടുവന്നിരുന്നത്. വാളയാർ ഇൻസ്പെക്ടർ എൻ എസ് രാജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പണം പിടികൂടിയത്. ഉപാധികളോടെ പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു. വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എം ഷിറാസ് അഭിപ്രായപ്പെട്ടു.
വൈദ്യുതി ബോർഡിലെ വിവിധ തൊഴിൽ വിഷയങ്ങൾ ഉന്നയിച്ച് ഫെഡറേഷൻ ജില്ലാ committee K S E B Palakkad circle ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി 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 മാതൃകയിലായാലും സംയുക്ത സംരംഭം എന്ന നിലയിലായാലും കെ എസ് ഇ ബിയെ സ്വകാര്യവൽക്കരിക്കാനുള്ള അണിയറ ഒരുക്കമാണ് മാനേജ്മെന്റ് നടത്തുന്നത്. ഇതിനെതിരെ പണിമുടക്ക് ഉൾപ്പെടെയുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പെട്രോൾ വില വർധനവ് ഈ രാജ്യത്തുണ്ടാകുമ്പോ യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉയരാതിരുന്ന ഒരു കാലഘട്ടവും നമ്മൾ കണ്ടതാണ്. ഈ തൊട്ടടുത്ത ദിവസം വൈദ്യുതി വില വർധനവുണ്ടാകുമ്പോ അതിന് തൊട്ട് മുൻപ് നമ്മുടെ ഗ്യാസിന് ഉൾപ്പെടെ ഉണ്ടായ വില വർധനവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഇവിടെ ചില ആളുകൾക്ക് കഴിയുന്നില്ല. ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഈ സ്ഥാപനത്തെ സ്വകാര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ആളുകൾ മുന്നിട്ടിറങ്ങിയത് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ സിറ്റിങ്ങുകളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ഈ സ്ഥാപനത്തെ മോശമാക്കുന്ന തരത്തിൽ ചില ആളുകൾ വന്നു നിന്നുകൊണ്ട് ഗ്വാഗ്വാ പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന് കൂടാതെ അവർ ചെയ്തതോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന തരത്തിൽ, ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ചില തസ്കരന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന തര നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്.
പാലക്കാട് വൈദ്യുതി ഭവന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് എം രമേശ് അധ്യക്ഷത വഹിച്ചു. A I T U C ജില്ലാ general secretary N G Muraleedharan Nair മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എം സി ആനന്ദൻ സമരസന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി വി കൃഷ്ണദാസ് ആമുഖ പ്രഭാഷണം നടത്തി. ഫെഡറേഷൻ ഭാരവാഹികളായ K K Sasidharan, P R Nandakumar, P Paraman, K Kanakadas, N R Ravi തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ചരിഞ്ഞ കല്ലേക്കുളങ്ങര രാജഗോപാലന്റെ സംസ്കാരം നടത്തി. ഉച്ചയോടെ വാളയാർ ഉൾവനത്തിലായിരുന്നു സംസ്കാരം. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ദേവസ്വത്തിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ആനയായിരുന്നു രാജഗോപാലൻ. ചരിയുമ്പോൾ അൻപത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ക്ഷേത്രത്തിൽ പൂജകൾ മാറ്റിവെച്ച് പൊതുദർശനത്തിന് വെച്ച രാജഗോപാലന് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. മലമ്പുഴ അകമലവാരം വനമേഖലയിൽ നിന്നും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ലഭിച്ച കാട്ടാനയായിരുന്നു രാജഗോപാലൻ. പിന്നീട് ഇണക്കി ചട്ടം പഠിപ്പിച്ച് ദേവസ്വത്തിന്റെ ആനയാക്കുകയായിരുന്നു. മദപ്പാടൊഴികെ ആർക്കും അടുത്തുപോയി ഇടപഴകാനുള്ള സ്വാതന്ത്ര്യം രാജഗോപാലൻ നൽകിയിരുന്നു. രാജഗോപാലന്റെ ഏറ്റവും ഇഷ്ടഭോജനമായ കല്ലേക്കുളങ്ങര ചേന്നമംഗലം ശിവക്ഷേത്രത്തിലെ ഗണപതി ഭഗവാന്റെ പ്രസാദമായ ഒറ്റയപ്പം കഴിഞ്ഞ ദിവസം രാവിലെയും രാജഗോപാലൻ കഴിച്ചിരുന്നു. തുടർന്ന് ധ്യാനമിരിക്കുന്ന രീതിയിൽ കിടന്ന രാജഗോപാലൻ നാലര മണിയോടെ ചരിയുകയായിരുന്നു. രാവിലെ വരെ നീണ്ടുനിന്ന പൊതുദർശനത്തിന് ശേഷം പത്ത് മണിയോടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി വാളയാറിൽ കൊണ്ടുപോയി ഉൾവനത്തിൽ സംസ്കരിക്കുകയായിരുന്നു.
ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. മരുതറോഡ് പഞ്ചായത്തിലെ കളിസ്ഥലത്തിന്റെ നിർമ്മാണോദ്ഘാടനം A Prabhakaran M L A നിർവഹിച്ചു. പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരുതറോഡ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും കായിക വകുപ്പിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചിലവഴിച്ചാണ് ഗ്രൗണ്ട് യാഥാർത്ഥ്യമാക്കുന്നത്.
ഞാൻ എം എൽ എ ആയ ശേഷം എനിക്ക് തോന്നിയ ഒരു കാര്യം, ആദ്യം ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ചെയ്യുകയാണെങ്കിൽ അത് പടലിക്കാട് ചെയ്യണമെന്നുള്ളത്. കഴിഞ്ഞ കൊല്ലമടക്കം നമ്മൾ നടത്തിയിട്ടുള്ളതിലൂടെ ചളിയും മണ്ണൊക്കെ വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു സ്റ്റേഡിയം വേണം എന്ന തോന്നലിലേക്ക് എത്തിയത്. സത്യത്തിൽ എനിക്ക് തോന്നിയിട്ടല്ല, ഒന്നാമത് അശോകൻ തന്നെയാണ്. ബാക്കി എല്ലാവരും കൂടി ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പാർട്ടിയും ഒക്കെ അത് നമുക്ക് ആ പടലിക്കാട്ടുകാർക്കൊരു സമ്മാനം എന്ന നിലയ്ക്ക് അത് കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ തയ്യാറായത്.
കളിസ്ഥലത്തിന്റെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷത വഹിച്ചു. Panchayat president P Unnikrishnan, secretary K P Ramachandran, G Gopinath Unnithan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മരുതറോഡ് വില്ലേജ് ഡിജിറ്റലിലേക്ക്. രണ്ടാം ഘട്ട ഡിജിറ്റൽ ലാൻഡ് റീസർവേ തുടങ്ങി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യമിട്ട് നടത്തുന്ന ഡിജിറ്റൽ ലാൻഡ് റീസർവേയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം മരുതറോഡ് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ അബ്ദുൽ കലാം ആസാദ് പദ്ധതി വിശദീകരണം നടത്തി. Survey deputy director P K Shali ആമുഖ പ്രഭാഷണം നടത്തി. മരുതറോഡ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി നിർമ്മല, രാധാകൃഷ്ണൻ, കൃഷ്ണകുമാരി, ഗോപിനാഥ് ഉണ്ണിത്താൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. K S E B Palakkad electrical സർക്കിളിലെ പാലക്കാട് ഇലക്ട്രിക്കൽ ഡിവിഷൻ കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ച് വൈദ്യുതി സുരക്ഷയും സേവനങ്ങളും വിവരിക്കുന്ന ഊർജം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശനമേള സന്ദർശിച്ചവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള സമ്മാനദാനം നടത്തി. Palakkad circle deputy chief engineer T C Girija വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈദ്യുതി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ division executive engineer Shri Ramprakash K V അധ്യക്ഷത വഹിച്ചു. Circle chief safety officer Sheeba Evans മുഖ്യപ്രഭാഷണം നടത്തി. Kalpathi sub division assistant executive engineer Shri Selvaraj V വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. Assistant administrative officer Mariyamma Chacko, Sultanpet electrical sub division assistant executive engineer P Muraleedharan, Kalpathi electrical section assistant engineer S R Vinod, circle senior superintendent Krishnakumari, സമ്മാനാർഹരായ ദിബിൻ K Prakash, സംഘടനാ പ്രതിനിധികളായ മുരുകൻ വി കെ, ഷംല, മണികണ്ഠൻ എസ്, വിനോദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സുനിൽകുമാർ പി വി നന്ദി പറഞ്ഞു. മുണ്ടൂർ ജി എൽ പി സ്കൂളിലെ വിജയോത്സവവും ബണ്ണി യൂണിറ്റ് ഉദ്ഘാടനവും Malampuzha M L A A Prabhakaran നിർവഹിച്ചു. നൂറിലേറെ വർഷത്തെ പഴക്കമുള്ള വിദ്യാലയമാണത്. പ്രദേശവാസികളുടെ കരുതലിൽ ഇന്നും നല്ല നിലയിൽ നടന്നുവരുന്ന വിദ്യാലയത്തിന്റെ പുരോഗതിയിൽ എം എൽ എ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. പുതിയ ബുൾബുൾ അംഗങ്ങളുടെ ഇൻവെസ്റ്റിച്ചർ സെറമണിയും എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസം തന്നെ ആകെ നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങി. ഇന്ന് ആ അടച്ചുപൂട്ടാനുള്ള പ്രവർത്തനം ആരംഭിച്ച ഈ കേരളത്തിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പല രംഗത്തും പ്രശംസിക്കത്തക്ക രീതിയിലുള്ള മുന്നേറ്റം കൈവരിക്കുന്നതിന്റെ കൂടെ ഒരു കാര്യം ഈ പൊതുവിദ്യാലയ വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് കോടി റുപ്യ ചെലവ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഗവൺമെന്റ് നടപ്പാക്കി എന്ന് മാത്രമല്ല, മറ്റിതര മേഖലകളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പുരോഗതി കൈവരിക്കാൻ ഭൂമിശാസ്ത്രപരമായും കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയുടെ ഭാഗമായും നമുക്ക് കഴിയാത്തതുകൊണ്ട് അടുത്ത ഈ പത്തിരുപത് കൊല്ലം കഴിയുമ്പോഴേക്ക് കുട്ടികളുടെ അറിവിനെ, വിജ്ഞാനത്തെ സമ്പത്താക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സജിത അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് കെ ഉമാദേവി ആമുഖ പ്രഭാഷണം നടത്തി. മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സി ശിവദാസൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Kannan, baby Ganesh, S Narayanankutty, Santhosh, Sukesh തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.